ഇന്നത്തെ ചിന്താവിഷയം ദൈവിക പ്രതിഫലം. ലോകം അറിയണമെന്ന ആഗ്രഹത്തോടെ നമ്മൾ ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പിന്നെ സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലമില്ലെന്ന് പറയാം. ലോകത്തിന്റെ പ്രശംസാവചനങ്ങൾ തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം. നമ്മളതിൽ മയങ്ങിയാൽ ദൈവത്തിൽ നിന്ന് നാം അകലുന്നത് പോലും നമ്മൾ അറിയാതെ പോയേക്കാം. അതുകൊണ്ടായിരിക്കാം പൗലോസ് ഇപ്രകാരം പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവായ ക്രിസ്തുവിനെ സേവിപ്പിൻ. സ്നേഹിത, അന്ന് ആ എഴുപത് പേർ സന്തോഷത്തോടെ മടങ്ങിവന്ന്, കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ, എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ എന്ന് യേശു പറഞ്ഞത് നമ്മൾ മറക്കരുത്. മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുൻപിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. അല്ലാഞ്ഞാൽ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിന്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. മത്തായി ആറിന്റെ ഒന്ന്.